അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരുപാട് ആളുകൾക്കുള്ള സംശയങ്ങൾ. ഇഞ്ചക്ഷൻ വെച്ചാൽ നോമ്പ് മുറിയുമോ? ഉമിനീര് വിഴുങ്ങിയാൽ നോമ്പ് മുറിയുമോ? ഉമിനീര് വിഴുങ്ങിയാൽ നോമ്പ് മുറിയുന്ന സന്ദർഭങ്ങളുണ്ട്. അത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ ഞാൻ പറയാം. ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇവിടെ നമ്മൾ നോക്കേണ്ടത് നോമ്പിന് എത്രയാണ് ഫർളുകളുള്ളത്? നോമ്പിന് ഫർള് രണ്ടെണ്ണാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളോ നാലെണ്ണാണ്. ഏതാണ് നോമ്പിന്റെ ഫർള്? ഒന്ന്, നീയത്ത് വെക്കുക. നീയത്തില്ലാതെ ഒരു ഇബാദത്തും സഹിയാവൂലല്ലോ. അപ്പോൾ ഒന്നാമത്തെ ഫർള് നീയത്ത് വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഫർള് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. അപ്പൊ ഏതാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ? അതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. നാല് കാര്യങ്ങളാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒന്നാമത്തത് ജിമാ ചെയ്യുക, അതായത് സംയോഗം ചെയ്യുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരികമായി ബന്ധപ്പെടുക, അതാണ് ജിമാ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഭാര്യയും ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരികമായി ബന്ധപ്പെട്ടാൽ നോമ്പ് മുറിയും. രണ്ടാമത്തത് സ്വയംഭോഗം ചെയ്യുക. സ്വയംഭോഗം ചെയ്താൽ നോമ്പ് മുറിയും. സ്വയംഭോഗം എന്ന് പറയുമ്പോൾ ഉണ്ടാക്കിയിട്ട് സ്ഖലനം സംഭവിക്കുക, ഉണ്ടാക്കിയിട്ട് മനി പുറപ്പെടുവിക്കുക, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നോമ്പുകാരനായ ഒരാൾ കിടന്നുറങ്ങുകയായിരുന്നു. ആ സമയത്ത് ഉറക്കിലൂടെ സ്വപ്നസ്ഖലനമുണ്ടായാൽ അതിൽ നോമ്പ് മുറിയുകയില്ല. കാരണം അത് ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നതല്ല, ഉറക്കിലൂടെ സ്വപ്നം കണ്ടിട്ട് അതിലൂടെ തനിയെ ഉണ്ടാവുന്നതാണ്. അതിൽ നോമ്പ് മുറിയുകയില്ല. ഉണ്ടാക്കിയിട്ട് സ്ഖലനം സംഭവിക്കുമ്പോഴാണ് അവിടെ നോമ്പ് മുറിയുന്നത്. അത് മനസ്സിലാക്കേണ്ടതാണ്. ഈ സംയോഗം കൊണ്ട് നോമ്പ് മുറിച്ചാൽ അല്ലെങ്കിൽ സ്വയംഭോഗം കൊണ്ട് നോമ്പ് മുറിച്ചാൽ 60 ദിവസം തുടർച്ചയായി നോമ്പ് നോക്കണം. തുടർച്ചയായി. അതിൽ ചിലപ്പോൾ ഒരു 50 ദിവസം, 55 ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 59 ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം നോമ്പ് നോക്കിയില്ലെങ്കിൽ വീണ്ടും 60 ദിവസം തുടർച്ചയായി നോമ്പ് നോക്കണം. ഇങ്ങനെ ഒരുപാട് കഫാർത്തുകളൊക്കെ ഉണ്ട് നോമ്പ് അറിഞ്ഞുകൊണ്ട് ഈ ഇസ്തിംനാ കൊണ്ട് അല്ലെങ്കിൽ ഈ സ്വയംഭോഗം കൊണ്ടൊക്കെ നോമ്പ് മുറിച്ചാൽ. ഇനി മൂന്നാമത്തത് ഉണ്ടാക്കി ഛർദ്ദിക്കുക. ഉണ്ടാക്കി ഛർദ്ദിക്കുക എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഛർദ്ദിച്ചു പോവുക, ചിലപ്പോൾ ഗർഭിണികൾ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഛർദി, ഇങ്ങനെ അറിയാതെ നമ്മൾ ഛർദ്ദിച്ചു പോവുകയല്ല, ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ അവിടെയും നോമ്പ് മുറിയുന്നതാണ്. ഇനി നാലാമത്തത് തുറക്കപ്പെട്ട അവയവങ്ങളിലൂടെ തടിയുള്ള വല്ല വസ്തുവും അകത്തേക്ക് കടക്കുക. എങ്ങനെ? തുറക്കപ്പെട്ട അവയവങ്ങളിലൂടെ വല്ല വസ്തുവും അകത്തേക്ക് കടക്കുക. തുറക്കപ്പെട്ട അവയവം എന്ന് പറയുമ്പോൾ വായ, മൂക്ക്, ചെവി, ഗുഹ്യസ്ഥാനം, ഇതൊക്കെ തുറക്കപ്പെട്ട അവയവങ്ങളാണ്. അതിൻ്റെ ഒരു പരിധി വിട്ട് അകത്തേക്ക് കടന്നാൽ നോമ്പ് മുറിയും. അത് ചെവിയിലൂടെ ആയാലും മൂക്കിലൂടെ ആയാലും വായിലൂടെ ആയാലും അതുപോലെ തന്നെ ഗുഹ്യസ്ഥാനത്തിലൂടെ ആയാലും. ഗുഹ്യസ്ഥാനങ്ങളൊക്കെ നമ്മൾ മനോഹരിക്കുന്ന സമയത്ത് ആ വെളിവാകുന്ന ഭാഗം അല്ലാതെ അതിനകത്തേക്ക് വിരലോ മറ്റോ പോയി കഴിഞ്ഞാൽ നോമ്പ് മുറിയുന്നതാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇവിടെയാണ് നമ്മൾ നോക്കേണ്ടത്, ഇഞ്ചക്ഷൻ വെച്ചാൽ നോമ്പ് മുറിയുമോ? ഇഞ്ചക്ഷൻ വെക്കുന്നത് നമ്മുടെ ഈ മസിൽ ഭാഗത്തേക്കാണ്, അതായത് നമ്മുടെ മാംസത്തിലേക്കാണ് ഇഞ്ചക്ഷൻ വെക്കുന്നത് എങ്കിൽ നോമ്പ് മുറിയില്ല. എന്നാൽ നമ്മൾ ഇഞ്ചക്ഷൻ വെക്കുന്നത് ഞരമ്പിലേക്കാണെങ്കിൽ, ചില സമയത്ത് ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ സിസ്റ്റേഴ്സ് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ ഞരമ്പ് നോക്കിയിട്ട് ഇഞ്ചക്ഷൻ വെക്കുന്നില്ലേ, അങ്ങനെ ആ ഞരമ്പിലേക്കാണ് ഇഞ്ചക്ഷൻ വെക്കുന്നത് എങ്കിൽ നോമ്പ് മുറിയും എന്നും മുറിയില്ല എന്നും രണ്ടഭിപ്രായങ്ങളുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും നല്ലത് ഇഞ്ചക്ഷൻ വെക്കാതിരിക്കലാണ് നല്ലത് എന്നാണ്. അവിടെ നോമ്പ് മുറിയില്ല എന്ന് പറയുന്നത് അത് തുറക്കപ്പെട്ട സ്ഥലമല്ലല്ലോ. നമ്മൾ ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ തുറക്കുന്നതല്ലേ, മുമ്പേ തുറക്കപ്പെട്ട അവയവമല്ലല്ലോ. അതുകൊണ്ടാണ് നോമ്പ് മുറിയില്ല എന്ന് പറയുന്നത്. എന്നാൽ നോമ്പ് മുറിയും എന്ന് പറയുന്ന പണ്ഡിതന്മാർ പറയുന്നത്, നമ്മൾ അവിടെ ഇഞ്ചക്ഷൻ കുത്തിയ സമയത്ത് അത് തുറക്കപ്പെട്ട സ്ഥലമായല്ലോ, പിന്നെ ഞരമ്പ് അതേപോലെ തുറന്ന സ്ഥലമാണല്ലോ, അതുകൊണ്ട് നോമ്പ് മുറിയും എന്നുള്ളതാണ്. അവിടെ നമ്മൾ പകല് സമയത്ത്, അതായത് നോമ്പുകാരായിരിക്കെ ഇഞ്ചക്ഷൻ വെക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. ഇനി അത്രയും വലിയ ബുദ്ധിമുട്ടായ ഒരു സമയമാണെങ്കിൽ, നോമ്പുകാരനാണ്, എന്തെങ്കിലും അസുഖം വന്നു, ഡോക്ടർമാർ പറയുന്നു ഈ സമയത്ത് ഇഞ്ചക്ഷൻ വെക്കലല്ലാതെ വേറെ വഴിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇഞ്ചക്ഷൻ വെച്ചാൽ നോമ്പ് മുറിയില്ല എന്നുള്ള ആ അഭിപ്രായം പിടിച്ചുകൊണ്ട് നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇഞ്ചക്ഷൻ വെക്കാം, നോമ്പ് മുറിയില്ല. ഇനി ഇവിടെ വേറൊരു സംശയമാണ്, കണ്ണിൽ മരുന്നിറ്റിച്ചാൽ നോമ്പ് മുറിയുമോ? കണ്ണിൽ മരുന്നിറ്റിച്ചാൽ അതിന്റെ രസം ചിലപ്പോ മൂക്കിലൂടെ വായിലൂടെ തൊണ്ടയിലേക്ക് ഇറങ്ങാറുണ്ടല്ലോ, അതിന്റെ രസം തൊണ്ടയിലേക്ക് എത്താറുണ്ടല്ലോ, അപ്പൊ നോമ്പ് മുറിയൂലേ എന്ന് ചില സംശയങ്ങളുണ്ട്. എന്നാൽ അവിടെ നോമ്പ് മുറിയൂല എന്നാ. കാരണം കണ്ണ് തുറക്കപ്പെട്ട അവയവമല്ല, കണ്ണ് തുറക്കപ്പെട്ട അവയവം അല്ലാത്തത് കൊണ്ട് കണ്ണിൽ മരുന്നിറ്റിച്ചാൽ നോമ്പ് മുറിയൂല എന്നാ. അതുപോലെ തന്നെ തലയിൽ എണ്ണ തേച്ചാൽ തലയുടെ മുടിയുടെ ഇടയിലൂടെയുള്ള സുഷിരങ്ങളുണ്ടല്ലോ, ഹോൾസുകൾ, അതിലൂടെ ചിലപ്പോൾ അകത്തേക്ക് എണ്ണയൊക്കെ കയറൂലേ? ചിലപ്പോ കുളിച്ചിട്ട് തല തോർത്താതിരുന്നാൽ ചിലപ്പോ ജലദോഷമൊക്കെ പിടിക്കാറില്ലേ, അത് വെള്ളം ഇറങ്ങുന്നതുകൊണ്ടല്ലേ. അപ്പൊ അതുപോലെ എണ്ണ തേച്ചാൽ അല്ലെങ്കിൽ കുളിക്കുമ്പോ ഒക്കെ വെള്ളം കയറൂലേ എന്നൊക്കെ ചില സംശയങ്ങളുണ്ടാകും. എന്നാൽ അതുകൊണ്ടും നോമ്പ് മുറിയില്ല. ഇത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനിയൊന്ന് മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉമിനീര് വിഴുങ്ങിയാൽ നോമ്പ് മുറിയുന്ന സന്ദർഭങ്ങളുണ്ട് എന്ന്. അതെപ്പോഴാണ്, എങ്ങനെയാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളത് ഉമിനീര് വിഴുങ്ങിയാൽ നോമ്പ് മുറിയില്ല, കഫം വിഴുങ്ങിയാലാണ് നോമ്പ് മുറിയുന്നത് എന്നല്ലേ. എന്നാൽ ഉമിനീര് വായയുടെ പുറത്ത് വന്നിട്ട് ആ പുറത്ത് വന്ന ഉമിനീര് വീണ്ടും നമ്മൾ അകത്തേക്ക് കൊണ്ടുപോയി വിഴുങ്ങുകയാണെങ്കിൽ നോമ്പ് മുറിയും. അതെങ്ങനെയാ പുറത്ത് വന്ന ഉമിനീര് അകത്തേക്ക് കൊണ്ടുപോയി വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ? ഉദാഹരണത്തിന് നമ്മുടെ ചുണ്ട് ഉണങ്ങിയാൽ നമ്മൾ സാധാരണ നാവ് കൊണ്ട് ചുണ്ടിലേക്ക് ഉമിനീര് പുരട്ടും അല്ലെ? സാധാരണ ഇങ്ങനെ ഉമിനീര് പുരട്ടും. ആ ഉമിനീര് നമ്മൾ വീണ്ടും അകത്തേക്ക് കൊണ്ടുപോയി വിഴുങ്ങിയാൽ നോമ്പ് മുറിയും. കാരണം ആ ഉമിനീര് പുറത്ത് വന്ന ഉമിനീരാണ്. അത് അകത്ത് കൊണ്ടുപോയി വിഴുങ്ങിയാൽ നോമ്പ് മുറിയുന്നതാണ്. ഒരുപാട് അമലുകൾ ഇഖ്ലാസോടുകൂടി ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.